നമസ്കാരം, news of the ഡേയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി Rahul Gandhi. കോൺഗ്രസ് അധികാരത്തിൽ എത്തിയാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മിനിമം വരുമാനമാണ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം. രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് മിനിമം വരുമാനത്തിലൂടെ നീതി ഉറപ്പാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ന്യായ് എന്നാണ് ഈ പദ്ധതിക്ക് കോൺഗ്രസ് പേരിട്ടിരിക്കുന്നത്. ദില്ലി AICC ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് Rahul Gandhi പ്രകടന പത്രികയിലെ പദ്ധതിയെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് വാർത്താ സമ്മേളനം നടത്തിയത്. ഒരു മാസം 12,000 രൂപ വരുമാനം ഉറപ്പാക്കും. പാവപ്പെട്ട 20% പേർക്ക് പദ്ധതി ഗുണം ചെയ്യുമെന്ന് Rahul Gandhi വ്യക്തമാക്കി. 5 കോടി കുടുംബത്തിലെ 25 കോടി ആളുകൾക്ക് പദ്ധതിയുടെ ഫലം ലഭിക്കും. കുറഞ്ഞ വരുമാനം 12,000 രൂപയായിരിക്കും. 12,000 രൂപയ്ക്ക് താഴെ വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ബാക്കി വരുന്ന തുക സർക്കാർ പ്രതിമാസ സഹായമായി നൽകും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 20% കുടുംബത്തിന് വർഷം 72,000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണിത്. സാമ്പത്തികമായ കൈത്താങ്ങാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരോടക്കം നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. വിപ്ലവകരമായ പദ്ധതിയാണ് ഇതെന്ന കാര്യത്തിൽ ആത്മവിശ്വാസമുണ്ടെന്ന് Rahul Gandhi വ്യക്തമാക്കി. പലരുടെയും നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിലുമുള്ളവർ ഉയർന്നു വരേണ്ടത് അത്യാവശ്യമാണെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയതെന്നും Rahul Gandhi പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയതുപോലെ ഈ പദ്ധതിയും നടപ്പാക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. ഗരീബി ഹട്ടാവോ എന്ന ഇന്ദിരാഗാന്ധിയുടെ പദ്ധതിക്ക് സമാനമായ പദ്ധതിയാണ് രാഹുൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം വയനാട് സീറ്റിന്റെ കാര്യത്തിൽ പ്രഖ്യാപനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച കേരള കോൺഗ്രസ് പ്രവർത്തകരെ നിരാശയിലാഴ്ത്തുന്നതായിരുന്നു വാർത്താ സമ്മേളനം. പ്രകടന പത്രികയെക്കുറിച്ചല്ലാതെ മറ്റൊരു ചോദ്യങ്ങളിലും മറുപടിയില്ലെന്ന് Rahul Gandhi വ്യക്തമാക്കി. Rahul Gandhi വയനാട്ടിൽ മത്സരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. Rahul Gandhi വന്നാൽ അത് കേരളം മാത്രമല്ല, തമിഴ്നാടും കർണാടകവും പാർട്ടിയുടെ കൈക്കലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.